ബലക്കുറവ് എന്ന് പറഞ്ഞ സാധനം ഓന് ഉണ്ടാവില്ല. ഇത് കുടിച്ചാ ഇത് രണ്ടും കൂടി കൂട്ടി കുടിച്ച സമയം പിന്നെ ഓന് നോക്കണ്ട, എത്രയും കിട്ടും.
ഇത് ആ
പന്ത് കളിക്കണ മാതിരിയാണ്. ഒരാൾ മാത്രം കളിച്ച് ഗോൾ അടിച്ചിട്ട് കടന്നുറങ്ങിയിട്ട് കാര്യമില്ല. രണ്ടാൾക്കുള്ള സുഖമാണ് ദാമ്പത്യ ജീവിതം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആണിനും പെണ്ണിനുള്ളത്. അപ്പൊ ഈ കൊല്ലങ്ങൾ കല്യാണം കഴിച്ചിട്ട് കൊല്ലങ്ങളായിട്ട് ഓരോരുത്തർ നമ്മൾ കുട്ടികളാണില്ല, അവർക്ക് സമയം ബലമൊക്കെ കിട്ടും.
ആ ആ
പക്ഷെ അവർക്ക് ഈ മോട്ടിലിറ്റി കൗണ്ടൊന്നും ഉണ്ടാവില്ല.
ആ ആ
അപ്പൊ ആഴ്ച മൂന്നാഴ്ചയൊക്കെ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ 6 മാസം ഒരു കൊല്ലമൊക്കെ നിന്നിട്ട് പെണ്ണ് പോകണ്ടല്ലോ, പുറത്ത് പറയാൻ പറ്റുമോ ഈ ബുദ്ധിമുട്ടാണ്, ഒരു കാര്യമില്ല, അവിടെ ചോറും കറി ഉണ്ടാക്കി തിന്ന് കടന്നുറങ്ങാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ പിന്നെ
കല്യാണം കഴിച്ചവർക്കും കഴിക്കാൻ പോണവർക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം, ആണിനും പെണ്ണിനും പറ്റും.
ആ ഉപയോഗിക്കാം,
ആരും പുറത്ത് പറയില്ല. പക്ഷെ പുറത്ത് പറയാഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നെഗറ്റീവ് കമന്റ് ഇട്ടണല്ലോ എനിക്ക് വിളിക്കുന്നുണ്ട്, പറഞ്ഞ സമയത്ത് ഓൽക്ക് ആ സാധനം കൊടുക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അതാണ് എന്തേ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്നറിയോ?
എന്നാലും
പലർക്കും ഉപകാരപ്പെട്ട സംഗതിയാണ്. അതുപോലെ തന്നെ പലരും ഷെയർ ചെയ്യേണ്ടതും ആയ ഒരു വീഡിയോ ആണ്. പറയാൻ മടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പൊ ചെറുപ്പക്കാരിൽ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്കൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ മലപ്പുറത്തിന്റെ മണ്ണിലുണ്ട്. muneer എന്താ പരിപാടി?
ഇതോ ഇത് സമയം ബലവും താല്പര്യം കിട്ടാനുള്ള സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ആ അതിനകത്തൊക്കെ ഉണ്ട്. ഇത് ചാക്ക് ഫുള്ളാനുള്ള സാധനം.
ആർക്കാ അവിടെ സമയം ബലം കിട്ടണേ? സമയം ബലം ആർക്കാ അവിടെ കിട്ടണേ?
അല്ല,
എനിക്കറിയും. ആർക്കും കിട്ടണില്ല. ആ ആ അതാണ്.
നിങ്ങൾക്കറിയാം എത്രത്തോളം മെസ്സേജുകൾ വരുന്നുണ്ട്, അത്രത്തോളം ആൾക്കാർ ഇവിടെ ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്നുള്ളത് അല്ലേ?
അതെ, എല്ലാവരും ലോകം മുഴുവനും മലയാളികളും മലയാളികളല്ലാത്തവരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ആ അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയാണ്.
അതിനുള്ള പരിഹാരമാണ് ഈ കാണൊക്കെ സഫേദ് മുസ്ലിം, നായ്ക്കോല പൊടി, അശ്വഗന്ധ പൊടി, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ.
ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാം, അത് പറഞ്ഞു കൊടുക്കാം, അത് വിശദമായിട്ട് കാണിച്ച് പറഞ്ഞു തരാം.
പറഞ്ഞു കൊടുക്കുക, കാണിച്ചു പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഇല്ലേ
ആ ഈ നെഗറ്റീവ് കമന്റ് ഇട്ടണല്ലോ എനിക്ക് വിളിക്കുന്നുണ്ട്, പറഞ്ഞ സമയത്ത് ഓൽക്ക് ആ സാധനം കൊടുക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
എന്നാലും ഓല് പറയും.
അതാണ് അതാ പറയും, നിങ്ങൾ കമന്റ് ഇട്ടോളൂ, എന്നാലും നിങ്ങൾ അതേ അഡ്രസ് ഒന്ന്
അതൊക്കെ വേണമെങ്കിൽ അഡ്രസ്സും തരാൻ എനിക്ക് വേണോ?
വേണ്ട വേണ്ട
നെഗറ്റീവ് ഇട്ടോലോ അഡ്രസ്സ് വേണമെങ്കിൽ എടുത്ത് തരാൻ എനിക്ക്. പക്ഷെ ഓനോട് 10 വട്ടം വാങ്ങിയിട്ടുണ്ടാവും ചിലപ്പോ.
വേണ്ട. ആ ആ വാങ്ങിയാലാണ് പിന്നെ കമന്റ് ഇടുക അല്ലേ?
അത് ഒന്നോ രണ്ടോ വട്ടം വാങ്ങിയിട്ടുണ്ട്, റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. വാങ്ങിയോല് കമന്റ് ഇടും.
എന്തൊക്കെയാണ് നിങ്ങളെ പരിപാടികൾ എന്ന് നേരിട്ടും കൂടെ ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കി. ഇത് എന്തൊക്കെയാ സംഗതികൾ, എന്തൊക്കെയാ?
ഇതെന്ന് പറഞ്ഞാലേ സമയം ബലവും താല്പര്യവും കിട്ടാനുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ ആ അങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ
കല്യാണം കഴിച്ചവർക്കും കഴിക്കാൻ പോണവർക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം, ആണിനും പെണ്ണിനും പറ്റും.
ആ ഉപയോഗിക്കാം,
ആരും പുറത്ത് പറയില്ല. പക്ഷെ പുറത്ത് പറയാഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയാ ഇതൊക്കെ, എന്താ സംഗതികൾ എന്താ?
ഇതാണ് സഫേദ് മുസ്ലി എന്ന് പറഞ്ഞ സാധനം.
ആ ആ കിഴങ്ങാണത്.
ഇതൊരു കിഴങ്ങാണ്, ഓർക്കിഡ് ചെടി, അതിന്റെ കിഴങ്ങാണിത്.
ആ ആ ഇതിവിടെ കിട്ടാത്ത സംഗതിയാണോ?
അത് സംസ്കരിച്ചെടുക്കണത്. ഇവ ഹരിയാനയിൽ നമ്മൾ കൃഷി ചെയ്യിപ്പിക്കുക.
ഹരിയാനയിൽ കൃഷി ചെയ്യിപ്പിക്കുന്ന സാധനമാണ്.
വൈറ്റ് മുസ്ലി എന്ന് പറയുന്നതിന്, വൈറ്റ് മുസ്ലി, വൈറ്റ് മുസ്ലി, മുസ്ലി, വൈറ്റ് മുസ്ലി.
വൈറ്റ് മുസ്ലിം അങ്ങനാണ്. മുസ്ലിം അല്ല, വൈറ്റ് മുസ്ലിം. ആ ഓക്കെ.
പിന്നെ ഇത് നമ്മളെ നാട്ടിൽ അങ്ങനെ നായ്ക്കറിന്റെ പയറ്, അതിന്റെ കുരു, ഇനി ഇതിന്റെ ഉള്ളിലുള്ള പരിപ്പാണ് നമ്മൾ എടുക്കുക.
ആ പയറ്, ആ പയറിന്റെ കുരു ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
പയറിന്റെ കുരു, അതിൻ്റെ ഉള്ളിൽ ഇതും അതിന് തന്നെ സമയം ബലം കിട്ടാൻ തന്നെ താല്പര്യമൊക്കെ ഉണ്ടാവില്ല.
കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അമ്പ.
പിന്നെ ഇത് അശ്വഗന്ധം, എനർജി.
ആ
എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മിന് പന്തളിക്കണമൊക്കെ രക്തോട്ടൊക്കെ ഉഷാറാകാൻ വേണ്ടി ആൾക്കാർ ഇതിന് പവർ കിട്ടാനാ, മസില്, രക്തോട്ടം, എല്ല് അതിനൊക്കെ ഉഷാറായിട്ട് കിട്ടും, പവർ കിട്ടും.
ആ ഇതാണ് സാധനം.
ആ ബലക്കുറവ് എന്ന് പറഞ്ഞ സാധനം അവന് ഉണ്ടാവില്ല ഇത് കുടിച്ചാ. ഇത് രണ്ടും കൂടി ആ അതെ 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 അതൊക്കെ അത് ഞാൻ പറഞ്ഞുതരാം.
ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമോ? ആ
ഇത് രണ്ടും കൂടി കൂട്ടി കുടിച്ച സമയം പിന്നെ അവന് നോക്കണ്ട, എത്രയും കിട്ടും.
ആ ശേ, അപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ വീഡിയോയിൽ കയറിയിട്ട് നമുക്കെതിരെ കമന്റ് എതിരെ പറയണ്ട, കാരണം ഇത് ഉപയോഗപ്പെടുന്ന ഉപകാരപ്പെടുന്ന ആ
അതാണ് അതിന്. ഇത് ഒരിക്കലും കമന്റിന്റെ അല്ല, ഇത് ആണിനും പെണ്ണിനും ഇപ്പത്തെ ചെറുപ്പക്കാർക്ക് മുഴുവൻ ഈ ബുദ്ധിമുട്ടുണ്ട്. പണ്ട് നമ്മളൊക്കെ പ്രായമുള്ള 50 വയസ്സ് കഴിഞ്ഞിട്ടേ ഇപ്പൊ കല്യാണം കഴിക്കണതിന് മുമ്പ് അത് കുടിക്കണം.
ആ ആ
കല്യാണം കഴിച്ചിട്ടല്ല കുടിക്കാൻ, കല്യാണം കഴിക്കാൻ പോണവർക്കും അഡ്വാൻസ് ആയിട്ട് കുടിക്കണം.
കുടിക്കണം.
സമയമില്ല, പവറില്ല, പിന്നെ മാനസിക ടെൻഷൻ. ഇത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഒരുപാട് കാരണമുണ്ട്.
ആ
സമയം, ബലം, താല്പര്യം ഒറ്റയടിക്കാണ് കുറയില്ല.
ആ
100 പ്രശ്നത്തിൽ ഒരു പ്രശ്നമാണ് ടെൻഷൻ. രണ്ടാമത്തെ പ്രശ്നമാണ് നമ്മളെ ജീവിത ശൈലി, ഭക്ഷണ രീതി, ഇളകാത്ത ആൾക്കാർ. അതൊക്കെ ഇതിന്
അതായത് ഓഫീസ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന ഒരാൾക്കാണെങ്കിൽ
ഒരുപാട് കാര്യമുണ്ട്. ഓഫീസ് ഡ്യൂട്ടി മാത്രമല്ല, ടെൻഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും.
ആ
പിന്നെ പെണ്ണിന് എന്താ വരിക വെച്ചാൽ പെണ്ണിന് താല്പര്യം ഉണ്ടാവില്ല, ഒരു ഉപകരണമായിട്ട് ഇങ്ങനെ കിടക്കുള്ളൂ ഭർത്താവിന്. അവൾക്ക് ഒരു താല്പര്യം, ഒരു സുഖം അവളെ അറിയില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ പറഞ്ഞുതരാം.
അപ്പോൾ കമന്റ് എങ്ങനെയൊക്കെ വരിക അറിയോ?
കമന്റ്
ഇതാണല്ലോ ഇപ്പോഴത്തെ ലോക പ്രശ്നം, ഇതിനൊരു പരിഹാരമാണോ നിങ്ങൾ കാണുന്നുള്ളത്? പലരുടെയും ജീവിതം തകർക്കുന്ന പ്രശ്നം ഇതുപോലെ തന്നെയാണ്. അതിനൊക്കെ മെയിൻ ഒരു കാരണം, റീസൺ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ.
2 ആഴ്ച 3 ആഴ്ചയൊക്കെ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ 6 മാസം ഒരു കൊല്ലൊക്കെ നിന്നിട്ട് പെണ്ണ് പോകണ്ടല്ലോ, പുറത്ത് പറയാൻ പറ്റുമോ ഈ ബുദ്ധിമുട്ടാണ്, ഒരു കാര്യമില്ല, അവിടെ ചോറും കറി ഉണ്ടാക്കി തിന്ന് കടന്നുറങ്ങാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ആ
അത് പുറത്ത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റുമോ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം നമ്മളോട് പറയാം, ഇങ്ങനെയുള്ള ആളുകളോട് പറയാം.
ആ
വാട്സപ്പിലേ വരാൻ പാടുള്ളൂ, നമ്പറിൽ കോൾ ചെയ്യരുത്.
മെയിനായിട്ട് കോൾ ചെയ്യരുതെന്നുള്ളത്, കാരണം അതിനത്ര കോള് വരുന്നതാണ്.
ആ അപ്പം ഭക്ഷണമൊക്കെ എല്ലാവർക്കും കിട്ടും, പക്ഷെ ദാമ്പത്യ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പൊ നാച്ചുറലായിട്ട് നമ്മൾ ആണും ഈ മനുഷ്യന്മാർ കല്യാണം കഴിക്കണേ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ആ കല്യാണം കഴിക്കുമ്പോൾ അതിൻ്റെ ഉപകാരം കിട്ടണം.
ആ
അത് കിട്ടാഞ്ഞാൽ രണ്ടുകൂട്ടർക്കും പ്രശ്നമാണ്.
ആ
സമയം കിട്ടാഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടായിരിക്കാം ഭാര്യക്കായിരിക്കും, അവൻ്റെ പങ്കാളിക്കായിരിക്കും, ഭാര്യ എന്നുള്ള അവൻ്റെ പങ്കാളിക്കായിരിക്കും.
ആ ഇതുപോലെയാണ്. അപ്പം ആ കുടുംബബന്ധം തെറ്റാൻ മെയിൻ കാരണം ഇതന്നെയാണല്ലേ.
അപ്പോൾ
അപ്പോൾ മെയിനായിട്ടേ അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെ കൊടുക്കാം അല്ലേ? പിന്നെ
വാട്സപ്പിൽ വരാൻ പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നോട് പറയാം. വാട്സപ്പ് ഫോൺ അടിക്കരുത്, കാരണം നമുക്ക് ഞങ്ങൾ ഏതെങ്കിലും രാജ്യത്തോ നാട്ടിലൊക്കെ കാണാം.
വാട്സപ്പിൽ അല്ലേ വിളിച്ചാൽ ഫോൺ എടുക്കാനോ അല്ലെ എടുത്തില്ല എന്നുള്ള പരാതി ആരും പറയരുത്.
ആ
വാട്സപ്പിൽ കഴിയുന്ന മെസ്സേജ് കഴിഞ്ഞാൽ മറുപടി 24 മണിക്കൂറിനുള്ളിൽ കൊടുത്തോളൂ അല്ലേ?
24ലെങ്കിലും 2-3 ദിവസത്തിനുള്ളിൽ കിട്ടുമോ?
2-3 ദിവസത്തിനുള്ളിൽ കിട്ടില്ല, അതിനാത്രം മെസ്സേജ് വരലുണ്ട്.
കിട്ടും കിട്ടും.
അപ്പം ഇവിടെ വന്ന സമയത്ത്, മലപ്പുറം വന്ന സമയത്താണ് ആശാനെ പറ്റി ഇങ്ങനെ അറിഞ്ഞത്. ഏതായാലും നമ്മളെ പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്നവർക്ക് ഒന്ന് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേറെ എന്തൊക്കെയാണുള്ളത്? ഇത് 3.
ഇതാണ് സലാം പാഞ്ച.
ആ സലാം പാഞ്ച, അതെന്തിനാണ്?
ഇതിലെന്താ അറിയോ, ഇത് കൊല്ലങ്ങൾ കല്യാണം കഴിച്ചിട്ട് കൊല്ലങ്ങളായിട്ട് ഓരോരുത്തർ നമ്മൾക്ക് കുട്ടികളാണില്ല, അവർക്ക് സമയം പോലൊക്കെ കിട്ടും, പക്ഷെ അവർക്ക് ഈ മോട്ടിലിറ്റി കൗണ്ടൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ ഒരുപാട് മരുന്നുകൾ കുടിച്ചിട്ടുണ്ടാവും.
അപ്പൊ കുട്ടികളില്ലാത്തവർക്കും ഉപയോഗിക്കുന്ന
ആ ഇതൊരു ഓർക്കിഡ് ചെടിയാണ്, ഹരിയാനയിലാണ്, ഹരിയാനയിലല്ല, ഇത് ഹിമാലയൻ കാടുകളിൽ കിട്ടണതാണ്.
ഇതില്ലേ?
പറിച്ചു കൊണ്ടുവരുന്നതാണ്.
ആ,
അങ്ങനെ ഒരു ചെടിയാണ്, ചെടീൻ്റെ കിഴങ്ങ്, ഓർക്കിഡ് ചെടീൻ്റെ ഇത് ഭൂമി തണുത്തിക്കണം, അങ്ങനത്തെ ഉണ്ടാവും.
ഒരു വൈറ്റ് കളർ അല്ലേ? അതിനത്ര വില വരുന്നുണ്ടോ അതിനൊക്കെ?
ഇത് ഇപ്പോഴത്തെ മാർക്കറ്റ് 35,000-ന് ഇത് 30,000 കിലോന്.
35,000 രൂപ ഒരു കിലോന്, ഒരു കിലോന് 35,000 രൂപ വില വരുന്നത്.
ഒരു 35,000 ഉറുപ്പിക.
കുട്ടികളില്ലാത്തവർക്ക് മരുന്നുണ്ടാക്കി.
അതുകൊണ്ട് നമ്മൾ മരുന്ന് ഉണ്ടാക്കി കൊടുക്കുക പറയുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. ഇതൊന്നും പെട്ടെന്ന് വേണമെന്ന് തന്നെ കിട്ടില്ല. ഇതിക്ക് പാൽമുതല കിഴങ്ങ്, വൽച്ചുള്ളി, ഇങ്ങനെയൊക്കെയുള്ള ഈ സാധനങ്ങളൊക്കെ കൂട്ടാണ്ട്.
ആ,
അപ്പോൾ അത് കൂട്ടുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. വില സമയം ഓൽക്ക് ഉണ്ടാക്കി ഇതൊക്കെ.
അങ്ങനെ മിക്സഡ് ആയിട്ട് ചെയ്ത് ഉണ്ടാക്കി എടുക്കണം. അത് പറയുന്നവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ, പറയുന്നവർക്ക് ഇതല്ല, ഇതൊക്കെ ഇവിടെ ഉള്ള കൃഷിയാണ്.
ചെറിയ എള്ളിൻ്റെ മാതിരി അത് കൃഷി തന്നെ അല്ലേ?
നമുക്ക് പാൽമുതയൊക്കെ ഞങ്ങൾക്കുള്ള നമുക്ക് ഇവിടെ ഉള്ള കൃഷിയാണ്.
ആ ആ, അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുക.
അത് പറയുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. പക്ഷെ അത് ഓർഡർ ചെയ്താൽ അപ്പോൾ വേണമെന്ന് തന്നെ കിട്ടൂല കേട്ടോ.
കിട്ടൂല, അതിന് ടൈം എടുക്കും.
അതൊക്കെ ഒരു സമയത്തേക്ക് ടൈം എടുക്കും, ഓക്കെ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെ കുറച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. ഇതാണ് നിങ്ങൾ പാക്കറ്റാക്കി കൊടുക്കുന്നത് അല്ലേ?
ഇതിങ്ങനെ ഓരോ പാക്കറ്റ് 50 ഗ്രാമിൻ്റെ പാക്കറ്റ്.
ഇത് ഓരോന്നിൻ്റെ പാക്കറ്റാക്കി കൊടുക്കുന്നത്.
ഇത് നായ്ക്കോരനെ പൊടിയാണ്.
ആ,
നായ്ക്കോരന പരിപ്പ് പറഞ്ഞാൽ ഇങ്ങനെയാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് എടുക്കട്ടോ. ഈ കുരു അത് തോലുള്ള, ഇത് തോല് പൊളിച്ച് സംസ്കരിക്കണം.
പരിപ്പടക്കം. ആ, അത് തോല് പൊളിച്ചിട്ട് വേണം. ആ ആ, അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുക്കുന്നത്, പാക്കറ്റ് ആക്കിയിട്ട്.
അതിൻ്റെ എണ്ണയൊക്കെ ഒഴിവാക്കാണ്ട് ഇതിലൊരു എണ്ണ ഉണ്ടാവും. ഈ തോല് പരുവത്തിലാക്കിയിട്ടാണ് കൊടുക്കുക. ഇത് അതേമാതിരി തന്നെയാണ്.
ആ
ഇതിപ്പോ തോല് പൊളിച്ച് ഉണക്കിയിട്ടുള്ളതാണ് മാത്രം.
ആ, അത് ഇങ്ങനെ വേറെ കളറാണ് വരിക.
ഇതിന്റെ കളർ വേറെ മോഡലേക്കാരം.
അതിൻ്റെ തോല് പൊളിച്ചതിന് ശേഷമാണ് ഈ ഒരു കളറിലേക്ക് വരുന്നത്.
ഇത് വെള്ളം ആക്കണ.
ഇത് വീണ്ടും പൊടിച്ചിട്ടാണ് ഇങ്ങനെ പാക്കറ്റ് ആക്കുന്നത് അല്ലേ?
അതേമാതിരി അതിന് കുറച്ച് പരുവങ്ങളൊക്കെ ചെയ്തിട്ട് പൊടിക്കും, അതിൻ്റെ സംസ്കരണം ഉണ്ട്.
ആ,
പിന്നെ അതേമാതിരി ഇതൊരു ചെടീൻ്റെ പേരാണ്, ഇതാണ് അശ്വഗന്ധ.
ഇത് ഇതേപോലെ നേരത്തെ പറഞ്ഞത് തന്നെ അല്ലേ?
ഇതും തോല് ചെത്തണം. അതെ, അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇതേമാതിരി പാക്കറ്റ് ആക്കി കൊടുക്കും. അങ്ങനെ ആക്കി കൊടുക്കണം.
അങ്ങനെ ആക്കിയത്
നല്ല റിസൾട്ട്. അത് പാരമ്പര്യമായിട്ടുള്ള, പണ്ടൊക്കെ പണ്ടേ ഇപ്പൊ പുതിയൊരു പ്രോഡക്റ്റും അല്ല, ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയല്ലോ തലമുറ പാരമ്പര്യമായിട്ടുള്ള.
ആണല്ലേ ഉണ്ടാക്കിയത്. അത് പാരമ്പര്യമായിട്ട് വന്നത് നിങ്ങളിൽ കൂടി ഇപ്പോൾ കൊടുക്കുന്നത് മാത്രം.
അത്രേ ഉള്ളൂ.
പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ളതും കൂടി ഒന്ന് വ്യക്തമാക്കി കൊടുക്കുമോ?
ഏത് ദാമ്പത്യ ബുദ്ധിമുട്ടോ?
കാരണം ദാമ്പത്യ ബുദ്ധിമുട്ട് വരുന്നതിന് മുന്നേ ഒന്ന് ആർക്കെങ്കിലും പരിഹാരം കാണുക, അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നതിന് മുന്നേ പരിഹാരം കണ്ടതിന് ശേഷം
അതായത് ദാമ്പത്യ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യം കൊണ്ട് വരും, ഒരുപാട് കാര്യം കൊണ്ട്. 1, 2, 3 അങ്ങനെ എണ്ണി പറയാനില്ല. ഫസ്റ്റിൽ വരും ഷുഗർ ഉള്ളവന്, അത് വരും, കുറച്ച് കഴിയുമ്പോൾ വരും.
ഷുഗർ ഉള്ളവന് ഈ പ്രശ്നം വരും. ആ
രണ്ടാമത് വരും എന്തെങ്കിലും സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കണവന്, എന്തെങ്കിലും അസുഖത്തിന് മാറാരോഗത്തിന് മരുന്ന് കുടിക്കണവന് വരും.
ആ ആ
മൂന്നാമത് വരും ടെൻഷൻ ഉള്ളവന്.
ആ, മനസ്സിലാവൂല.
അതൊന്നും എവിടെ ചെക്ക് ആക്കിയാലും അറിയില്ല കേട്ടോ. അതൊക്കെ എനിക്ക് വിളിച്ചാൽ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു തരുന്നു, വിളിക്കണ്ട വാട്സപ്പിൽ.
ആ, വിളിക്കണം വാട്സപ്പ് വന്നാൽ.
പിന്നെ നാലാമത്തെ കാര്യം പിന്നെ വരാനുള്ളത് ഇരിക്കണോന്, ജോലിയൊന്നും ചെയ്യാതെ നല്ല ഭക്ഷണം കഴിച്ച് ഓഫീസിലോ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്തിരിക്കണോനും വരും.
ആ
അപ്പോൾ ഇതാണ് ഒരു മുഖ്യമായിട്ടുള്ള കാരണം. പിന്നീടുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇത് നാലുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും ഇത് അവനറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആൾ ഉഷാറായിക്കാരം, ആക്റ്റീവ് ആയിക്കാരം, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ തീ ആയിക്കാരം.
ആ,
അത് എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ജിമ്മിനൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ?
പക്ഷെ ഈ ജിമ്മിന് പോണതാണ് ഇത്. ജിമ്മിന് പോണത് അത് സ്പോർട്സിന് പോണത് അങ്ങനെ ഉഷാറുള്ളവർക്ക് കുടിക്കുക.
ആ ആ,
വ്യായാമക്കുറവൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ.
വ്യായാമക്കുറവ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമാണ്.
വ്യായാമം ചെയ്യണം, ശരീരം ഇളകി വേർക്കണം, ഉറക്കക്കുറവ്, ടെൻഷൻ, ഇതൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം.
ആ ആ, ഇതുകൊണ്ടൊക്കെയാണ് ആ ഒരു കാരണം. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ മെയിനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ട്.
പിന്നെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, അവർക്കും വരുത്.
ആ ആ
ഇതെല്ലാം ഉണ്ട്. ഓനൊരു ടെൻഷനും, പക്ഷേ അവൻ്റെ വൈഫിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാലും ഉണ്ടാവും.
ആ
അത് ഒരു ഉദാഹരണമാണ്. എന്തെങ്കിലുമൊക്കെ താങ്ങാൻ പറ്റാത്ത വരുമ്പോഴും അങ്ങനെയൊക്കെ വരും.
ആ,
അതൊക്കെ രണ്ടു കൂട്ടരോട് പറഞ്ഞ് സെറ്റപ്പായ ഹാപ്പിയായിട്ട് പോകും. പിന്നെ വൈഫിനും ഇതേമാതിരി പ്രശ്നങ്ങൾ വരും.
ഒരു ദാമ്പത്യം എന്ന് പറഞ്ഞാൽ ഒരു ടീമിന് മാത്രം ഉള്ളതല്ല, രണ്ട് ടീമിനും ഉള്ളതാണ്. രണ്ട് ടീമിനും സുഖം കിട്ടും. പന്ത് കളിക്കണ മാതിരിയാണ്. ഒരാൾ മാത്രം കളിച്ച് ഗോൾ അടിച്ചിട്ട് കടന്നുറങ്ങിയിട്ട് കാര്യമില്ല. രണ്ടാൾക്കുള്ള സുഖമാണ് ദാമ്പത്യ ജീവിതം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആണിനും പെണ്ണിനും ഉള്ളത്. അപ്പോൾ ഈ പെണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവൾ അങ്ങനെ കടക്കും ഒരു ഉപകരണമായിട്ട്. ഓൻ എന്താ കാട്ടാളെ കാട്ടി കൂട്ടിയിട്ട് ഓൻ കടന്നുറങ്ങും. ഇവള് 4 ദിവസം കഴിയുമ്പോൾ ഇവൾക്ക് ടെൻഷൻ വരും. കാരണം ഡെയിലി കുളിക്കണം, അത് ഓരോ കാര്യങ്ങൾ ചെയ്യണം, അതിനോടനുബന്ധിച്ച് ഇവൾക്കൊരു സുഖം അറിയില്ല. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ വരും.
കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കി തന്നതിന് നന്ദി. അതുപോലെ തന്നെ ആരെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. കുറച്ച് ഡിലേ വരും അറിയാം. ഞാൻ അത്ര മെസ്സേജ് നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് മെസ്സേജ് നോക്കുന്നത് കണ്ടു.
വാട്സപ്പിൽ എന്തായാലും റീപ്ലൈ കൊടുക്കും.
റീപ്ലൈ കൊടുക്കൂലേ?
പിന്നെ.